Malayala Manorama യുടെ ഒരു ടിപ്പണി ഒന്നാം പേജിൽ തന്നെ വന്നിട്ടുണ്ട്. അത് കടൽ മണൽ ഖനനം kerala ത്തിന്റെ അനുകൂല നിലപാടിന് തെളിവ് എന്നാണ് മനോരമ വാർത്ത. എന്നുവെച്ചാൽ ഇവിടെ എന്തോ പരിപാടി നടന്നപ്പോ kerala എന്തോ സാമ്പത്തിക സഹായം നൽകി, വലിയ പ്രാധാന്യത്തോടു കൂടിയാണെന്ന് മനോരമ കൊടുത്തേക്കണേ. മനോരമയുടെ ടിപ്പണിക്ക് മനോരമയുടെ തന്നെ തെറ്റാണെന്നതിന് മനോരമയുടെ തന്നെ തെളിവ്.
ഇന്നത്തെ Malayala Manorama ദിനപത്രം, ഇന്നത്തെ Malayala Manorama എന്ന് പറഞ്ഞാൽ 2025 ഫെബ്രുവരി 27-ലെ Malayala Manorama ദിനപത്രം. പത്രത്തിലെ ഒന്നാം പേജിൽ ഒരു വാർത്തയുണ്ട്. വാർത്തയുടെ തലക്കെട്ട്: കടൽ മണൽ ഖനനം kerala ത്തിന്റെ അനുകൂല നിലപാടിന് തെളിവ്, ഒരു കൈ സഹായം. കേന്ദ്ര ഖനി മന്ത്രാലയത്തിന്റെ യോഗങ്ങളുടെ ചെലവ് വഹിക്കുന്നത് kerala. ഖനനത്തിൽ നിലപാട് വ്യക്തമാക്കാതെ CPM നേതൃത്വം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. ഒന്നാം പേജിൽ 3 കോളം വാർത്ത പ്രത്യേക കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നൽകിയിരിക്കുന്നത്. ഈ വാർത്തയിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും തെറ്റാണ് എന്ന് വാർത്ത വായിച്ച് അതിന് മറുപടി പറഞ്ഞ് രേഖകൾ സഹിതം മറുപടി പറയുകയാണ് പി രാജീവ് വാർത്താ സമ്മേളനത്തിൽ. Malayala Manorama യ്ക്ക് അടുത്ത കാലത്ത് ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടി, നാണക്കേട് ആണ് ഇന്നത്തെ ഈ വാർത്ത എന്ന് തെളിവുകൾ സഹിതം പറയുകയാണ് പി രാജീവ്. ആ വാർത്താ സമ്മേളനത്തിലെ പ്രസക്ത ഭാഗങ്ങൾ കേൾക്കാം.
മനോരമയാണ് കടൽ മണൽ ഖനനം വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ. മനോരമ വാർത്തയ്ക്ക് മനോരമ തന്നെ സ്വന്തം ഫയലെങ്കിലും വായിച്ചിട്ട് വേണ്ടേ സ്റ്റോറി ഫയൽ ചെയ്യാനായിട്ട്. ഇനി അങ്ങനെ സ്റ്റോറി ഫയൽ ചെയ്താൽ തന്നെ നേരത്തെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് എഡിറ്റോറിയൽ ഡെസ്കിലിരിക്കുന്ന ആളുകൾ നോക്കണ്ടേ. ഒന്നാം പേജിലൊക്കെ പ്ലേസ് ചെയ്യുമ്പോൾ പണ്ടത്തെ മനോരമയാണെങ്കിൽ ചീഫ് എഡിറ്റർ ഉൾപ്പെടെ എല്ലാവരും കാണുന്നതാണ്. ഒന്നാം പേജ് വാർത്തയും ലീഡർ അവർ വായിക്കും. അങ്ങനെയാണ് അവരുടെ ഒരു രീതി. 2021 മനോരമ പറയുന്നത് കടൽ പ്രത്യേക മേഖലകളായി തിരിച്ച് ഖനനം എതിർപ്പറിയിച്ച് kerala, മാർച്ച് 15, 2023. അപ്പൊ ഇതിന് പിന്നാലെയല്ല, മുന്നാലെ തന്നെ kerala അറിയിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് 2023 ബില്ല് അവതരിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ശക്തമായ എതിർപ്പ് അറിയിച്ച് kerala എന്ന TV Lal, അതും ബൈലൈനുണ്ട്, ഇന്നത്തെയും ബൈലൈനുണ്ട്. 2023 തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിയമം വന്നതിന് ശേഷം ഇവിടെ റോഡ് ഷോ നടത്തുമ്പോൾ ആ റോഡ് ഷോയിൽ പങ്കെടുത്തുകൊണ്ട് ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോ റോഡ് ഷോയിൽ ഞാനും കൂടി പങ്കെടുത്തു എന്ന് പറയുന്നുണ്ട്. അതൊരു ഫാക്ച്വൽ എറർ ആയിരിക്കും. ഇപ്പൊ അദ്ദേഹത്തിന് സമയം വേണ്ടത്ര കിട്ടുന്നില്ല നോക്കാനായിട്ട്. ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. പ്രിൻസിപ്പൽ സെക്രട്ടറി പങ്കെടുക്കാൻ നമ്മൾ തീരുമാനിച്ചിരുന്നു. തീരുമാനിച്ചിട്ട് kerala ത്തിന്റെ നിലപാട് ശക്തമായി തന്നെ അറിയിക്കണമെന്നാണ് കണ്ടിട്ടുള്ളത്. അത് മനോരമ മാത്രമല്ല, എല്ലാ പത്രങ്ങളും. ധാതുമണൽ ഖനനം എതിർപ്പറിയിച്ച് kerala, കടൽ മണൽ ഖനനം വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ, മനോരമ. ഓഫ്ഷോർ മണൽ ഖനനത്തെ എതിർത്ത് kerala, മാതൃഭൂമി.
Kerala opposes union government's move to carry out offshore sand mining, Indian Express. എല്ലാ പത്രങ്ങളും പിറ്റേ ദിവസം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് അവിടെ പോയി ഇവരെ കൊണ്ട് പരിപാടി നടത്തിച്ചിട്ട് സപ്പോർട്ട് ചെയ്യല്ലോ ചെയ്തത്. യഥാർത്ഥത്തിൽ ഇവർ ചെയ്തിട്ടുള്ളൊരു കാര്യം യഥാർത്ഥ കുറ്റവാളികളെ രക്ഷപ്പെടുത്താനുള്ള ഒരു തന്ത്രമാണ്. നിയമസഭയിൽ ഈ പ്രശ്നം വന്നു. നിയമസഭയിൽ പ്രശ്നം വന്നപ്പോ ഈ യോഗത്തിന്റെ കാര്യം ഉൾപ്പെടെ ഞാനവിടെ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ മനോരമ കണ്ടെത്തിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, വളരെ ഗൗരവമായ ഒരു കണ്ടെത്തൽ ഈ ലേഖകൻ നടത്തിയിട്ടുണ്ട്, ജയചന്ദ്രൻ ഇലങ്കത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. എന്നാൽ ഇങ്ങനെ യോഗം ചേർന്ന ഒരു സംസ്ഥാന സർക്കാർ ഇതുവരെ പുറത്തു പറഞ്ഞിരുന്നില്ല. നിയമസഭയിൽ തന്നെ പറഞ്ഞു, ആ യോഗത്തിൽ പങ്കെടുത്ത പത്രക്കാരുണ്ടായിരുന്നു. പിന്നെ ആദ്യത്തെ അദ്ദേഹം പറയുന്ന തിരുവനന്തപുരത്ത് യോഗമാണെങ്കിൽ ആ യോഗത്തിൽ ഇതൊരു അജണ്ടയേ അല്ല. കേന്ദ്ര മൈനിങ് സെക്രട്ടറി വന്ന് ഇവിടെ പങ്കെടുത്ത യോഗത്തിൽ അജണ്ടകളെല്ലാം വിശദമായിട്ടുണ്ട്. അതിൽ ഇതൊരു അജണ്ടയല്ല. പിന്നെ മൈനിങ് സെക്രട്ടറി അങ്ങനെ യോഗം വിളിച്ചാൽ സ്വാഭാവികമായിട്ട് ഉദ്യോഗസ്ഥർ പങ്കെടുക്കും. ഈ റോഡ് ഷോയ്ക്ക് ബന്ധപ്പെട്ട ഒരു ചെലവും ഗവൺമെന്റ് അറിഞ്ഞിട്ടാരും കൊടുത്തിട്ടില്ല. ഞാൻ ഈ വാർത്താ മാനേഷൻ വിളിച്ചു ചോദിച്ചു, അവിടുത്തെ പരിപാടിക്കൊന്നും ആരും ഇവിടുന്ന് കൊടുത്തു IRE ആണ് അതിന്റെ ചെലവ് മുഴുവൻ വഹിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഖനനം വന്നത് എന്ന കാര്യം മനോരമ ഒന്ന് പഠിക്കണ്ടേ? 2023 ജൂലൈ മാസം 27-ന് ലോകസഭയിൽ ബില്ല് അവതരിപ്പിച്ചു. 2023 ഓഗസ്റ്റ് 1-ന് ലോകസഭ ബില്ല് പാസാക്കി. 2023 ഓഗസ്റ്റ് 3-ാം തീയതി രാജ്യസഭ നിയമം പാസാക്കി. അങ്ങനെ ഈ ബില്ല് നിയമമായി. ഞാൻ സഭയിൽ പറഞ്ഞ കാര്യം നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് മണിപ്പൂർ പ്രശ്നത്തിന്റെ ബഹളം കാരണം നമ്മുടെ MP മാരൊന്നും സംസാരിച്ചായി കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ MP മാർക്കെല്ലാം ബില്ല് കിട്ടും, ബഹളത്തിനുണ്ടല്ലോ, നേരത്തെ ബില്ല് കൊടുക്കും. ഒരു MP-യും അമെന്റ്മെന്റ് കൊടുത്തിട്ടില്ല. KC Venugopal ചോദിച്ചു, സംസ്ഥാന ഗവൺമെന്റ് ഈ കഴിഞ്ഞ യോഗത്തിൽ പോലും ഞങ്ങൾ അറിയിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ അവരല്ലേ ഞങ്ങൾ അറിയിക്കേണ്ടത്. ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാൻഡ് 2023 തന്നെ ഇത് സംബന്ധിച്ചുള്ള നിലപാട് കൊടുത്തിരുന്നു. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് കൊടുത്ത നിലപാട്, ആ നിലപാടിൽ തന്നെ വളരെ വ്യക്തമായി കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന്, loss of habitat and life supporting substrate killing fauna and flora. 2, sediment plumes stirred up from mining impacting species and habitats. Exposure of seabed life to toxic metal released during mining operations. Harm to genetic links between different populations of deep sea animals. ഇത്രയും ശക്തമായിട്ട് സംസ്ഥാന ഗവൺമെന്റ് നിലപാട് സ്വീകരിച്ചിട്ട് അതിനെക്കുറിച്ച് ഇതേവരെ ഈ ലേഖകൻ അറിഞ്ഞിട്ടേ ഇല്ല, പത്രം അറിഞ്ഞിട്ടില്ല. എന്നാൽ ടി ബി ലാൽ നേരത്തെ 23 കൊടുത്തിട്ടുണ്ട്. ഇതാണ് സർക്കാരിന്റെ നിലപാട്. ഈ നിലപാട് രേഖാമൂലം കൊടുത്താണ്, ഇതിന്ന് കത്ത് രേഖാമൂലം കൊടുത്തതാണ്.
അത് കഴിഞ്ഞിട്ട് ഇത് വന്നു കഴിഞ്ഞപ്പോ നമ്മൾ വീണ്ടും ഇവിടെ പോയി നിലപാട് വ്യക്തമാക്കി. 2 തവണ 3 തവണ kerala കത്തെഴുതിയിട്ടുണ്ട്. പരിണിതപ്രജ്ഞർ ശരിക്കും ഷിബു ബേബി ജോൺ ഇത് ആദ്യം പറയുമ്പോൾ അദ്ദേഹം എന്നെ കൂടി കളത്തിലിറക്കി പാർലമെന്റിൽ പോയവർ എന്ത് ചെയ്തു എന്നൊരു ചോദ്യം ഉന്നയിക്കാൻ ഉദ്ദേശിച്ചിട്ടായിരിക്കും ഇത് പറഞ്ഞിട്ടുണ്ടാവുക. ഈ ബില്ല് അവതരിപ്പിച്ചപ്പോൾ എന്തുകൊണ്ട് ഭേദഗതി കൊടുത്തില്ല? ഇതേപോലെ ഗൗരവമായി kerala ത്തിൽ പ്രത്യാഘാതം ഉണ്ടാക്കുന്നൊരു ബില്ല് ഈ ബഹളത്തിനിടയിൽ പാസ്സാക്കിയത് തെറ്റായി എന്ന് എന്തുകൊണ്ട് പിറ്റേ ദിവസം പത്രസമ്മേളനം വിളിച്ചില്ല? ഇത് 23 ജൂലൈ 23 2000 ഈ ലോകസഭയിൽ, അതിനുശേഷം ഇപ്പോഴാണ് ലോകസഭയിൽ ഒരു സീറോ അവർ മെൻഷൻ കണ്ടു. ഈ ബഡ്ജറ്റിൽ ഇങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് ഗൗരവമാണ്. അപ്പൊ നേരത്തെ നിയമം പാസ്സാക്കിയതുപോലെ അറിഞ്ഞിട്ടില്ല. ആ ലോകസഭയിൽ ഉണ്ടായ ആള് ഇത്തവണ ഒരു സീറോ മെൻഷൻ പറയാണ്, ഈ സഭയിൽ ഒരു പുതിയ നിങ്ങൾ അറിയാത്തൊരു വിവരം ഞാൻ കൊണ്ടുവരാണ്, ഈ ബജറ്റിൽ ഇങ്ങനെ കടൽ ഖനനം നടത്താൻ പോവുക പ്രഖ്യാപനമുണ്ട്. പ്രഖ്യാപനം ഉണ്ടെങ്കിൽ അതിന് നിയമം പാസ്സാക്കിയ ആളുകളാണ് ഇവര്. എന്നാൽ നിയമസഭയിൽ ഞാൻ പറഞ്ഞു അതിലേക്ക് നമ്മൾ കടന്നേയില്ല. കാരണം ഇത് നമ്മുടെ കയ്യിൽ എല്ലാ വിവരങ്ങളും ഉണ്ടല്ലോ. ഈ പ്രശ്നത്തിൽ നിങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ എന്ത് ചെയ്തു എന്ന വിഭജനമല്ല ഉണ്ടാകേണ്ടത്. ഈ ഘട്ടത്തിൽ kerala ഒന്നിച്ചു നിന്ന് എതിർക്കേണ്ട പ്രശ്നമാണ്. അതുകൊണ്ടാണ് എല്ലാ വിവരവും ഞങ്ങളുടെ കയ്യിൽ അന്നുണ്ട്. ഞാൻ നിയമസഭയിൽ മറുപടി പറയുമ്പോൾ തന്നെ എല്ലാ വിവരവും ഉണ്ട്. ഒരു ഭേദഗതി പോലും മൂവ് ചെയ്യാത്തത്, ഈ പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്താത്തത്, ഇപ്പൊ വന്നിട്ട് ഇതാ പുതിയ പ്രശ്നം വന്നു എന്ന് പറയുന്ന അജ്ഞത, ഇതെല്ലാം തന്നെ വിവരങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. പക്ഷെ ഈ ഘട്ടത്തിൽ അങ്ങനെ ഭിന്നിപ്പുണ്ടാകാൻ പാടില്ല. മുഖ്യമന്ത്രി മറുപടി, ഞാൻ മറുപടി പറഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് സൂചിപ്പിക്കുകയുണ്ടായി, ഒന്നിച്ച് നമുക്ക് ഈ കാര്യത്തിൽ ഇടപെടാം. മുഖ്യമന്ത്രി അവസാനം എന്റെ മറുപടിക്ക് ശേഷം അദ്ദേഹം ഇടപെട്ടുകൊണ്ട് തന്നെ പറഞ്ഞു, പൊതുവെ നമ്മൾ യോജിച്ച് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ നിർദ്ദേശം സ്വാഗതാർഹമായി കണ്ടുകൊണ്ട് ഒന്നിച്ചെങ്ങനെ എതിർക്കാമെന്നുള്ള അദ്ദേഹവുമായി ചർച്ച ചെയ്യാം. ഇതാണ് CM നൽകിയിട്ടുള്ള മറുപടി. ആ മറുപടിക്ക് ശേഷമാണ് ഞങ്ങൾ UDF LDF ആയി ചർച്ച, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് കരുത്തുണ്ട്, ഞങ്ങൾ നോക്കിക്കോളാം. ഈ ഒറ്റയ്ക്കുള്ള കരുത്ത് പാർലമെന്റ് എന്തുകൊണ്ട് കാണിച്ചില്ല? ഇത് ഞങ്ങളിവിടെ ഇനിയിപ്പോ ചെലവ് കൊടുത്തു അല്ലെങ്കിൽ മീറ്റിംഗിൽ പോയി ഒന്നും പറഞ്ഞില്ല, അതല്ലല്ലോ. നിങ്ങൾ നിയമസഭയിൽ ഒന്ന് ലോകസഭയിൽ നിശബ്ദമായി ഇരുന്ന് പാസ്സാക്കി കൊടുത്തു. മണിപ്പൂർ പ്രശ്നം ബഹളായിരിക്കും, ഭേദഗതി കൊടുക്കണ്ടേ? അതിനുശേഷം ശക്തമായി പറയണ്ടേ ഇങ്ങനൊന്ന് പാസ്സാക്കി തെറ്റായി പോയി? അതിനുശേഷം ഏതെങ്കിലും സബ്മിഷൻ ഇപ്പൊ ഉന്നയിച്ചല്ലാതെ ഉന്നയിച്ചിട്ടുണ്ടോ?